മേയർ സ്ഥാനത്തേക്ക് തൃശ്ശൂരിലും ടേം വ്യവസ്ഥ നടപ്പാക്കാൻ അങ്ങനെ ധാരണയായിട്ടുണ്ട്. ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരെയാണ് പരിഗണിക്കുന്നത്. MS Lishoy വിവരങ്ങൾ നൽകും. ലിഷോയ്, ഗുഡ് മോർണിംഗ്. തൃശ്ശൂരിൽ മേയർ സ്ഥാനത്ത് ടേം വ്യവസ്ഥയായിരിക്കുമെന്ന് ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ ധാരണയായിട്ടുണ്ടല്ലേ? എങ്ങനെയാണ് തീരുമാനം?
തീർച്ചയായും ഇക്കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല എങ്കിൽ പോലും ഇത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്ത് ഏകദേശ ധാരണയായിട്ടുണ്ട്. രണ്ട് ടേമായി മേയർ സ്ഥാനം പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതിൽ തന്നെ മുൻപ് കൗൺസിലർമാരായിരുന്ന, അതായത് ഇപ്പോഴും തുടർച്ചയായി 4 ടേമായി കൗൺസിലർ ആകുന്ന ലാലി ജെയിംസും അതിനോടൊപ്പം തന്നെ മുൻ ഡെപ്യൂട്ടി മേയറായ സുബി ബാബു എന്നീ രണ്ട് പേരെയാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത്. അതായത് ഈ ആദ്യത്തെ ടേം ലാലി ജെയിംസ് ആയിരിക്കും തൃശ്ശൂരിന്റെ മേയർ എന്നുള്ളത് ഏകദേശ ധാരണയായിട്ടുണ്ട്. അതിനുശേഷം 2.5 വർഷത്തിന് ശേഷം സുബി ബാബുവിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് പിന്നീടൊരു മറ്റൊരു തീരുമാനം ആയിരിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള സമവാക്യങ്ങളൊക്കെ തന്നെ, ജാതീയ സമവാക്യങ്ങളൊക്കെ തന്നെ, മത സാമുദായിക സംഘടനകളുമായുള്ള ഈ സമവാക്യങ്ങളൊക്കെ തന്നെ നോക്കിയാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ DCC president ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ തൃശ്ശൂരിന്റെ MLA, അതുപോലെ തന്നെ തൃശ്ശൂരിന്റെ മേയർ, അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നത് ഒരു പതിവായ ഒരു കാര്യമാണ്. എന്തായാലും അക്കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകളായിരിക്കും നടക്കുക. ഈ കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിലർമാരിൽ നിന്ന് തേടിയ ആ ഒരു വിവരങ്ങൾ, അതിൽ ലാലി ജെയിംസിനായിരുന്നു ഏറ്റവും അധികം ആളുകൾ പിന്തുണച്ചത്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ധാരണയിലേക്ക് എത്താനായുള്ള കാരണം.